മനഃപൂർവ്വം തന്നെ ഞാൻ പോയി കംപ്ലീറ്റ് ചെയ്തു. I was like, ഞാൻ ചെയ്യേണ്ടത് ചെയ്യാം, എന്താ അവസ്ഥയെന്ന് നോക്കട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു കംപ്ലീറ്റ് ചെയ്തു സോ സാറ്റർഡേ ആയിരുന്നു റാലി. മൺഡേ ഓഫീസിലെത്തി. ഓഫീസിൽ ചെന്നപ്പോൾ ഒരു സോ സ്റ്റാർട്ടപ്പിൻ്റെ ഇതിൽ ഓൾമോസ്റ്റ് ഒരു ലാസ്റ്റ് റൗണ്ട് പോലെ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. They like, "We are ready to roll out the offer letter" കാര്യങ്ങൾ. I was like, "Okay, fine," because അത് എക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു ജോബ് ഷിഫ്റ്റ് കിട്ടിയല്ലോ, തിരിച്ച് ബാംഗ്ലൂർ പോകാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പോഴാണ് അവർ വിളിച്ചിട്ട് പറയുന്നത്, ലാസ്റ്റ് മിനിറ്റാണ് അവർ പറയുന്നത്, ബാംഗ്ലൂരിലെ ആ ഒരു സ്റ്റാർട്ടപ്പ് ആണെങ്കിലും six days a week working ആണെന്ന്. I was like, അപ്പോൾ ഞാൻ പിന്നെയും ഡൗൺ ആയി. പിന്നെ മൺഡേ ഈവനിങ് ഞാൻ മെസ്സേജസ് എടുത്ത് നോക്കിയപ്പോൾ ആ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു എന്ന് പറഞ്ഞ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നതും എൻ്റെ ആ ഒരു വൈബുമായിട്ട് മാച്ച് ആവുന്നതുമായിട്ടുള്ള ആ കമ്പനിയിൽ നിന്ന് അവർ പിന്നെയും മെസ്സേജ് ചെയ്തിരിക്കുന്നു, ആ- ആ- ആ ഒരു ഫൈനൽ റൗണ്ട് സിഇഒ ആയിട്ടുള്ള മീറ്റിംഗ് നമുക്ക് സ്കെഡ്യൂൾ ചെയ്താലോ എന്നുള്ള രീതിയിൽ. I was like, "Okay, നമുക്ക് നാളെ തന്നെ സ്കെഡ്യൂൾ ചെയ്യാം, കാര്യങ്ങൾ നമുക്ക് മൂവ് ഫോർവേഡ് ചെയ്യാമെന്ന് ഞാനും ഓക്കെ പറഞ്ഞു. എന്നിട്ട് സോ ഇത് സംഭവിക്കുന്നത് സാറ്റർഡേ റാലി കഴിഞ്ഞു, സൺഡേ കഴിഞ്ഞ് മൺഡേ ആണ് ഈ കോൾ വരുന്നത്. I was super happy, super excited. എന്നിട്ട് സിഇഒ ആയിട്ടുള്ള റൗണ്ട് കഴിഞ്ഞു. സിഇഒ ആയിട്ടുള്ള റൗണ്ട് ട്യൂസ്ഡേ ആയിരുന്നു. ട്യൂസ്ഡേ അമ്മ പറഞ്ഞായിരുന്നു, ഇതേപോലെ മാതാവിൻ്റെ ദിവസം മോനെ, ആ, ധ്യാനം നടക്കുന്ന ദിവസമല്ലേ, എന്തെങ്കിലും അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞു. I was like, "Okay, നമുക്ക് നോക്കാം" എന്നുള്ള രീതിയിൽ ഞാനും ആ, നിന്നു. എന്നിട്ട് ട്യൂസ്ഡേ സിഇഒ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. എന്നിട്ട് വെനസ്ഡേ അവരുടെ എച്ച് ആർ വിളിച്ചു. അവിടുത്തെ എച്ച് ആർ വിളിച്ചപ്പോഴും ആദ്യം ഒരു കൺഫ്യൂസ്ഡ് സിറ്റുവേഷനിലായിരുന്നു. കാര്യം അവർ പറഞ്ഞത് അവർക്ക് ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉണ്ട്, സോ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പേ സ്കെയിൽ അവർക്ക് ആദ്യമേ റോൾ ഔട്ട് ചെയ്യാൻ പറ്റൂല, ആദ്യത്തെ ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടേ റോൾ ഔട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെയും എന്താ പറയുക, ഒരു കുറച്ച് ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു. അമ്മ അമ്മ പറഞ്ഞു, ആ, ഉടമ്പടി ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അവരുടെ അടുത്ത് നെഗോഷിയേറ്റ് ചെയ്ത് നോക്ക്. കാര്യം അതിനു മുന്നേ ഞാൻ നെഗോഷിയേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു, ബട്ട് അവർ മാറുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ഉടമ്പടി ഉപ്പെടുത്ത് ജസ്റ്റ് കുറച്ച് നാക്കിൽ വെച്ചു. എന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ നെഗോഷിയേറ്റ് ചെയ്തു. നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, ഒരു ലാസ്റ്റ് ട്രൈ എന്നുള്ളൊരു രീതിക്ക് അവരും ആ, പറഞ്ഞു. I was like, "Okay, there's hope at least." അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവർ വിളിച്ചു. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഓക്കെ, സീനിയർ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് സംസാരിച്ചു, they are okay to roll out so and so amount as a C T C. അപ്പോൾ I was like, okay, I am super happy. അപ്പോൾ അത് തന്നെ ഒരു വലിയ അത്ഭുതമായിരുന്നു. കാര്യം ഞാൻ ഉദ്ദേശിച്ച ഒരു ഫേമിൽ, ഉദ്ദേശിച്ച സ്ഥലത്ത്, ഉദ്ദേശിച്ച ദിവസങ്ങൾ, സോ ഫൈവ് ഡേയ്സ് എ വീക്കാണ്, ആകെ രണ്ട് സാറ്റർഡേയ്സ് മാത്രമേ വർക്കിംഗ് ഉള്ളൂ. So I was like, okay, hap so happy. എന്നിട്ട് ആ, ഇന്നലെ ഡിസ്കഷൻസ് ഒക്കെ കഴിഞ്ഞു. By end of Friday our offer letter roll out ചെയ്തു. റോൾ ഔട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ശരിക്കും അറിയുന്നത് ഈ entire hiring was for a senior manager position. So ഞാൻ ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് പാസ് ഔട്ട്.